ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഐറ്റം മത്സരങ്ങളൊക്കെ കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ദിനമാണ് ഈ ഒരു ദിനം എന്ന് പറയുന്നത്. കുച്ചിപ്പുടി പോലുള്ള തിരുവാതിര പോലുള്ള മനോഹരമായിട്ടുള്ള മത്സരങ്ങളൊക്കെ നടക്കുന്ന ഒരു ദിനം കൂടിയാണ് ഈ ഒരു ദിനം എന്ന് പറയുന്നത്. ശരി, അപ്പോൾ ഞാൻ രാവിലെ ഒരു അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സ്കൂൾ തലത്തിൽ മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മമ്പറത്ത് നിന്ന് തന്നെയാണ്, ആ വിദ്യാലയത്തിൽ തന്നെയാണ് ഒരു വിദ്യാർത്ഥിനി കവിതാ രചന മത്സരത്തിൽ ഇവിടെ എത്തിയിരിക്കുന്ന ആളുടെ പേര് ശരണ്യ എന്നാണ്, ഹയർ സെക്കൻഡറി വിഭാഗം. ശരണ്യ, സുഖമായിരിക്കുന്നോ?
സുഖമായിരിക്കുന്നു, അങ്ങനെ പോകുന്നു.
എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറ. ആ, ശരണ്യയുടെ നല്ല സുന്ദരമായിട്ടുള്ള ചിരിയാണെന്ന് അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? നല്ല ചിരിയാണ്.
Thank you.
Okay, എവിടെ സ്വന്തം സ്ഥലം എവിടെയാണ്?
Mavilayi.
മാവിലായിലാണ് അല്ലേ? Very good. Okay, എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ, എങ്ങനെ പോകണം? ആദ്യം അതൊക്കെ കേൾക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള സ്റ്റേജിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം.
പഠിത്തം നല്ല രീതിയിൽ പോകുന്നു.
ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, +1 ആണോ?
+2.
+2 ആണ്. ഓക്കെ ഓക്കെ, ഏതാ ഗ്രൂപ്പ് എടുത്തിരിക്കുന്നത് ഇവിടെ?
Bio science.
Bio science ആണ്. എങ്ങനെയുണ്ട്? അപ്പോൾ അവിടുന്ന് ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ? മമ്പറത്ത് നിന്ന് ഒരുപാട് ടീച്ചേഴ്സൊക്കെ വന്നോ?
ഓ, മമ്പറത്തുനിന്ന് ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്.
നമ്മുടെ സ്റ്റുഡിയോയിലുണ്ടോ ഇപ്പം നിലവിൽ ആരെങ്കിലും ടീച്ചേഴ്സ് ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, സ്റ്റുഡിയോയിലില്ല, എല്ലാവരും പല വേദിയിലായിട്ട് തിരക്കില്ല.
ആരും വന്നില്ല. ഓക്കെ, പല പല സ്ഥലങ്ങളിലൊക്കെ ആയിട്ടുള്ളത്. ഓക്കെ, പേഴ്സണൽ ഫാമിലി ആരൊക്കെ വന്നിട്ടുണ്ട്?
ഇന്ന് അച്ഛനും അമ്മയും അനിയത്തിയും ഉണ്ട്.
ആ ആ വന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ, അനിയത്തി ഇങ്ങനെ ഈ കലാ മേഖലയിലൊക്കെ അങ്ങനെ നിൽക്കുന്ന ഒരാളാണോ അല്ലെങ്കിൽ വെറും പഠനം മാത്രമുള്ള ആളാണോ?
അല്ല, ഇങ്ങനെ ഡാൻസ് കളിക്കും, അല്ലാണ്ട് ഇങ്ങനെ കലോത്സവ വേദിയിലേക്ക് അങ്ങനെ കൂടുതലായിട്ട് വരുന്ന ആളാണ്.
ആ, ചെയ്തില്ല. അപ്പോൾ ചേച്ചി അനിയത്തിയോട് പറഞ്ഞില്ല, നീ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചുമ്മാ ഡാൻസ് കളിച്ച് പോയിട്ട് കാര്യമില്ല, അത്യാവശ്യം കലോത്സവ വേദിയിലൊക്കെ പങ്കെടുക്കണമെന്ന് പറഞ്ഞില്ല. അങ്ങനെ ഒരു ഉപദേശം ചേച്ചിയുടെ ഭാഗത്ത് നിന്ന് അനിയത്തി കൊടുത്തിട്ടേ ഇല്ല. പക്ഷെ അത് കേൾക്കത്തേ ഇല്ല അല്ലേ?
ഉണ്ടായിട്ടുണ്ട്, പക്ഷെ
അങ്ങനെയുള്ള അനിയത്തിയാണോ? ഒന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. ചേച്ചി പറഞ്ഞാൽ കേൾക്കാത്ത അനിയത്തിയുടെ പേരെന്താണ്?
പുണ്യ.
ആ, പുണ്യ എവിടെയുണ്ടോ ഇവിടെ?
ഇല്ല, ഇവിടെ ഇല്ല, വേദിയില.
ആ, വേദിയിൽ എവിടേക്കോ ഇങ്ങനെ. ശരി, ഈ ഏതൊക്കെ മത്സരത്തിൽ ശരണ്യ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു?
ഈ കൊല്ലം മലയാളം കവിതാരചന, കുച്ചിപ്പുടി, പിന്നെ ഇന്ന് തിരുവാതിരയുണ്ട്.
ആ ആ തിരുവാതിരയുണ്ട്. ഓക്കെ, ഇന്നല്ലേ?
ഇന്ന്.
ശരി, അത് ഏതാണ്ട് ഒരു വൈകിട്ടോട് കൂടി ആവും തോന്നുന്നു, വൈകിട്ടോട്. അപ്പോൾ അതിൻ്റെ ടീം അംഗങ്ങളെല്ലാവരും എത്തിയോ?
ഓ, എല്ലാവരും ഉണ്ട് ഇവിടെ.
ശരി, എങ്ങനെയുണ്ട് കവിതാ രചന? എങ്ങനെയുണ്ട് മത്സരം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മത്സരമായിരുന്നു.
ആ, ഓക്കെ. മീൻസ് നമുക്ക് ഈ കവിതാ രചന എന്ന് പറയുമ്പോൾ നമ്മുടെ വിഷയം നമുക്കിഷ്ടമുള്ള ഒരു ഇതിനെക്കുറിച്ചാണോ അല്ലെങ്കിൽ അവർ വിഷയം തരും?
അല്ല അല്ല, ജഡ്ജസ് അവരുടെ നിന്ന് വിഷയം തരും.
വിഷയം തരും. ഓക്കെ, ഈ മത്സരം തുടങ്ങുന്നതിന് എത്ര മിനിറ്റ് മുമ്പാണ് വിഷയം തരിക?
മത്സരം ഇപ്പോൾ വിഷയം തന്നിട്ട് നമുക്ക് 2 മണിക്കൂർ സമയം എഴുതാനാണ്.
ഓക്കെ, വിഷയം തന്നതിന് ശേഷം ആ എഴുതാൻ തരും.
വിഷയം തന്നതിന് ശേഷം 2 മണിക്കൂർ എഴുതാൻ തരും.
ഓക്കെ, അതിനുള്ളിൽ മനോഹരമായിട്ട് എഴുതണം. ഫുൾ സ്റ്റോപ്പ് എടുക്കുക, കൃത്യമായിട്ട് ഫുൾ സ്റ്റോപ്പ് ഇടണം, ഇൻവെർട്ടഡ് കോമയിലെടുക്കുക, അതിടണം അല്ലേ? എല്ലാം ചെയ്യേണ്ടി വരും. ഓക്കെ, തന്നിരിക്കുന്ന വിഷയം ഏതായിരുന്നു?
പാലം,
പാലം, ബ്രിഡ്ജ്.
ബ്രിഡ്ജ്.
ആ, പാലത്തിനെ കുറിച്ചുള്ള വിഷയമായിരുന്നു അത്.
ആ,
ഈ ജഡ്ജസ് പറഞ്ഞിരിക്കുന്നത് ഇന്ന് നമ്മൾ തരാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് പാലം അഥവാ ബ്രിഡ്ജ്, അങ്ങനെ മാത്രമേ പറയത്തുള്ളൂ.
അല്ല, അവർ ജഡ്ജസ് 3 ആളുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് പാലം എന്ന് പറഞ്ഞു. പാലം എന്ന് പറയുമ്പം ഇരു കരകളെ ബന്ധിപ്പിക്കാനുള്ള ഒരു മാർഗമാണ് പാലം.
ശരി, ആ എഴുതണം അല്ലേ?
അത് മാത്രം പറഞ്ഞിട്ട് പോയി. പിന്നെ നമ്മുടെ ഭാവനയിൽ നിന്ന് എഴുതാം.
ശരി, എത്ര പേരുണ്ടായിരുന്നു മത്സരിക്കാൻ?
15 സബ് ജില്ലയിൽ നിന്നും 15 ആൾക്കാർ.
15 പേര് മത്സരിക്കാനുണ്ടായിരുന്നു. ഓക്കെ, പൊതുവായിട്ട് എല്ലാവർക്കും പാലം എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ് കൊടുത്തിരിക്കുന്നത്.
പാലം
ഒരു ബെഞ്ചിൽ എത്ര പേര്
ഒരു ബെഞ്ചിൽ ഹൈസ്കൂളും UP higher secondary ഒരുമിച്ചാ ഒരു ക്ലാസ്സിൽ നിന്നാണ് മത്സരം ഉണ്ടായത്.
ഒരുമിച്ചായിരുന്നു? ഓ, ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ അല്ലേ? ശരി ശരി.
അപ്പം അങ്ങനെ മിക്സ് ആയി.
അപ്പോൾ എന്താണ് ശരിക്കും യഥാർത്ഥത്തിൽ അതിൽ എഴുതിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട 2-3 പോയിന്റുകൾ എന്തൊക്കെയാണ്?
പാലം എന്നുള്ളത് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇരു കരകളെ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ഈ പാലം എന്നുള്ളത് ബന്ധങ്ങളുടെ സൂചനയായിട്ട് നമുക്കെടുക്കാം. അപ്പം ഈ ബന്ധങ്ങളിൽ തകർച്ച വരുന്നതുകൊണ്ടാണ് നമ്മളെ സമൂഹത്തിൽ പലതും നടക്കുന്നത്. അപ്പം ഞാൻ കവിതയിൽ എഴുതിയതെന്നു വെച്ചാൽ ഈ ബന്ധങ്ങൾ തകർന്നു പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം നമ്മൾ കാണുന്ന രണ്ട് ലോകങ്ങൾ തമ്മിലുള്ള യുദ്ധമായാലും എല്ലാം ഈ ബന്ധങ്ങളിൽ വരുന്ന തകർച്ചയാണ്. അപ്പം ഈ ബന്ധങ്ങൾ തകർന്നു പോയതുകൊണ്ട് സ്വന്തം വീട് ഉപേക്ഷിച്ച് മുറിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാലത്തിലൂടെ മറ്റൊരു പാലം തേടി പോകുന്ന ഒരു കുടുംബത്തിൻ്റെ കഥ.
ഓ, അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. വളരെ ഗംഭീരമായിട്ട് ആലോചിച്ചിട്ട് സിമ്പിളായിട്ട് എഴുതി അല്ലേ? ഓക്കെ, 2 മണിക്കൂർ കൊണ്ട് നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ, അതിൽ പ്രധാനമായിട്ട് ഇവർ നോക്കുന്നത് അതിൻ്റെ ഇതിവൃത്താണ്, അതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഏറ്റവും പോയിന്റ്സ് ആണ് ഇവർ കൂടുതലായിട്ടും ജഡ്ജസ് നോക്കുന്നത്.
ആശയബന്ധിതായിരിക്കണം. പിന്നെ കവിതേൻ്റെ പണ്ട് കാലത്തുള്ള പോലെ വൃത്തം അങ്ങനത്തെ ഒന്നും നോക്കുന്നില്ല.
ആ ഹാ ഹാ ആ ആ ശരി.
ആശയമായിട്ട് ബന്ധമുണ്ടാവണം, കവിതേൻ്റെതായ ഒരു താളത്തിൽ പോകണം.
ആ ഹാ ശരി ശരി ശരി.
കാച്ചി മീൻസ് ഒരു
മീൻസ് അത് എഴുതി കഴിഞ്ഞാൽ അത് ഒരു കവിതയുടെ സ്റ്റൈലിൽ വന്നേക്കണം. ആ എഴുതിയ വരികൾ കവിതാരൂപത്തിൽ ആലപിക്കാൻ പറ്റും.
ഞാൻ പാടൂല, പറയാ.
രണ്ടുപേരും ഒന്ന് പറയാമോ അത് ജസ്റ്റ്? ആ പറയൂ.
കവിത ഇങ്ങനെ തുടങ്ങുന്നത്: ഞങ്ങളുടെ വീട്ടിലെ അവസാനത്തെ രാത്രിയായിരുന്നു അന്ന്.
ആ
അമ്മ അടുക്കളയിൽ അത്താഴം പാകം ചെയ്തുകൊണ്ടിരിക്കുന്നു. ശരറാന്തലിനു മുന്നിൽ കുനിഞ്ഞിരിക്കുന്ന വിതുരയായ രാജകുമാരിയെപ്പോലെ സന്ധ്യ കടന്നു വന്നു. അപ്പോൾ വർഷകാലത്തെ കുളം പോലെ വിശുദ്ധമായ അമ്മയുടെ കണ്ണുകൾ കലങ്ങിച്ചുവന്നിരുന്നു. അച്ഛൻ എത്ര ചെയ്തിട്ടും ഉത്തരം കിട്ടാത്ത വഴിക്കണക്ക് പോലെ സാധനങ്ങൾ തരംതിരിച്ചു. തൻ്റെ കാലുപൊട്ടിയ പാവക്കുട്ടിയെ എന്തായാലും എടുക്കണമെന്ന് അനിയത്തി വാശി പിടിച്ചു. മങ്ങിയ വിഷാദം പോലെ ജ്വലിച്ചു നിൽക്കുന്ന വെളിച്ചത്തിലരികിലിരുന്ന് ഞാൻ ഓർമ്മയുടെ ഭാണ്ഡം മുറുക്കി. ഓർമ്മയുടെ ഭാണ്ഡം പേറി ജലരേഖകൾ കൊണ്ട് മുറിവേറ്റ പാലത്തിലൂടെ മുന്നോട്ടു പോകുമ്പോൾ തഥാഗത മൗനം പോലെ ആകാശം വിതുമ്പി നിന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവൻ്റെ അവസാന ശ്വാസം പോലെ കാറ്റ് മങ്ങിയ നിഴൽ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ പാലത്തിനിടയിൽ കുരുങ്ങി മരിച്ച കുട്ടികൾ നിലവിളിക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ, അങ്ങനെ അങ്ങനെ പോവല്ലേ?
അങ്ങനെ
ഓക്കെ ഓക്കെ. ഒടുവിൽ ഏറ്റവും ഫൈനൽ ആ കവിത അല്ലെങ്കിൽ ഇങ്ങനെ ഒരു രചന അവസാനിക്കുന്നത് എങ്ങനെയാണ്?
നരച്ച പാലത്തിനപ്പുറം ഇരുട്ട് പ്രകാശിക്കുമ്പോൾ വാക്കുകൾ നഷ്ടപ്പെട്ട മനുഷ്യർ മഴ നനഞ്ഞു നിന്നു.
ഈ വരികളൊക്കെ എവിടുന്ന് കിട്ടുന്നു? അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് നല്ലൊരു വായനാശീലം വേണ്ടേ? വായിക്കണം.
അത്യാവശ്യം
ഓക്കെ, ഇതിൻ്റെ ഒരു പ്രചോദനം ആരാണ് ഇങ്ങനെ ഈ കവിതാരചന മത്സരത്തിലൊക്കെ പങ്കെടുക്കണം എന്നുള്ള രീതിയിലൊക്കെ?
അമ്മ
അമ്മയാണ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കണം.
അല്ല, അമ്മയാണ് ഇങ്ങനെ കവിത എഴുതാൻ ആകുന്നുള്ളൊരു കഴിവ് അമ്മ ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞു.
ശരി, ഈ എഴുതിയ കവിതകൾ എപ്പോഴെങ്കിലും അതൊരു ഗാനം പോലെ അല്ലെങ്കിൽ കവിത ആ ഒരു രീതിയിലൊക്കെ ആലപിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ല ഇല്ല,
ഇതുവരെ എത്ര കവിതകൾ എഴുതിയിട്ടുണ്ടെന്ന് വല്ല ഒരു ഐഡിയ ഉണ്ടോ?
അങ്ങനെ ഒരുപാട് ഇങ്ങനെ എഴുതും, ഇങ്ങനെ എണ്ണം സൂക്ഷിച്ചു വെക്കുന്ന ഒരാളല്ല ഞാൻ, എഴുതാറുണ്ട്.
ആ ആ ഓക്കെ, ആ ശരി. ഇതുവരെ ആർക്കും ഒരു കവിത എഴുതിയ കവിത പാടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം കൊടുത്തിട്ടുമില്ല?
ഇല്ല.
ഇല്ല. ഇത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ താങ്കളുടെ അല്ലെങ്കിൽ ശരണ്യയുടെ ലൈഫിൽ കുറച്ചും കൂടി നന്നായിരുന്നു എന്ന് തോന്നിയ കവിത ഏതാണ് എഴുതിയതിൽ വെച്ചിട്ട്?
വെച്ചിട്ട് കഴിഞ്ഞ കൊല്ലം സബ് ജില്ലയിൽ എഴുതിയ കവിത,
അത് എന്തിനെ കുറിച്ചായിരുന്നു?
അതും ഇതുപോലെ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയതാണ്.
ആ ശരി. ഈ എപ്പോഴും കവിതകൾ അല്ലെങ്കിൽ ഒരു വിഷയം കിട്ടുമ്പോൾ അതിൽ ഉൾക്കൊള്ളിക്കുന്നത് എപ്പോഴും ഇതുപോലുള്ള ബന്ധങ്ങളുടെ, പ്രത്യേകിച്ചും കവിതകൾ എന്ന് പറയുന്നത് നഷ്ടങ്ങളുടെയും വേദനകളുടെയൊക്കെ ഒരു പ്രതീകമല്ലേ കവിത എന്ന് പറയുന്നത്. ഒരു സന്തോഷത്തിൽ ആറാടിയ കവിതകളെല്ലാം വളരെ കുറവാണ്. എപ്പോഴും ഉണ്ടാകുന്ന അതിനുള്ളൊരു വിരഹം ഒളിഞ്ഞു കിടക്കുന്നതാണ് കവിതകൾ. അത് അങ്ങനെ വരാനൊരു കാരണം എന്തായിരിക്കും? അങ്ങ് ആലോചിച്ചിട്ടുണ്ടോ? എപ്പോഴും കവിതകളിൽ ഒളിഞ്ഞു കിടക്കുന്നത് വെറും വിരഹവും വേദനയും കണ്ണുനീരും മാത്രം ഒതുങ്ങിപ്പോകാൻ, അല്ല പ്രണയവും അങ്ങനെ ഒതുങ്ങിപ്പോകാൻ കാരണം എന്തായിരിക്കും?
അതിൻ്റെ ഏറ്റവും കൂടുതൽ ഭംഗിയിൽ അത് വാക്കുകളിലെ കൂടെ കവിതക്ക് മുന്നോട്ടേക്ക് എത്തിക്കാൻ പറ്റും. അപ്പം ഈ വിരഹത്തിനും അതിൻ്റേതായൊരു ഭംഗിയുണ്ട്.
മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റും
അപ്പോൾ ആ ഭംഗി കവിതയിലെ കൂടെ എത്തിക്കാനാണ് പല കവികളും ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത്. ഓക്കെ, ഇഷ്ടമുള്ള കവി ആരാണ്?
അതുകൊണ്ടാവാം വീരാൻകുട്ടീൻ്റെ കവിത എനിക്കിഷ്ടം.
ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഇതൊക്കെ വായിച്ചിട്ടൊക്കെ ഉണ്ട്.
വായിച്ചിട്ടുണ്ട്.
സ്കൂൾ ലൈബ്രറി സൗകര്യമൊക്കെയുള്ള വിദ്യാലയമല്ലേ?
സ്കൂളിൽ വലിയ ലൈബ്രറി ടീച്ചേഴ്സിൻ്റെ ഭാഗത്ത് നല്ല സപ്പോർട്ടാണ്.
ഓക്കെ, അപ്പോൾ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തൊക്കെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇന്ന് ഇനിയിപ്പോൾ ഏതാ മത്സരം പറഞ്ഞിരിക്കുന്നത്?
ഇന്നിനി തിരുവാതിരയാണ്.
തിരുവാതിരയാണ്. പെട്ടെന്ന് പോകണം അല്ലേ? <laughs> മേക്കപ്പ് ഒക്കെ ചെയ്യണം, ടീം അംഗങ്ങളൊക്കെ നിൽക്കുന്നതാണ്, വെയിറ്റ് കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. വാക്കുകളാണ് കവിതയുടെ ഒരു ശക്തി എന്ന് പറയുന്നത്. ആ വാക്കുകൾ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും വായിക്കുക എന്നുള്ളതാണ്. ഈ പയ്യന്നൂർ എന്ന് പറയുന്ന മണ്ണിലും ഒരുപാട് എഴുത്തുകാരുള്ള ഒരു മണ്ണാണ്. പ്രശസ്തരായിട്ടുള്ള കുഞ്ഞിരാമ മാഷ പോലെയുള്ള ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള എഴുത്തുകാരുള്ള ഒരു മണ്ണാണ് പയ്യന്നൂരിൻ്റെ മണ്ണെന്ന് പറയുന്നത്. അങ്ങനെ ആരെങ്കിലും പരിചയപ്പെട്ടോ ഇവിടെ? കവികളെ ആരെങ്കിലും പരിചയപ്പെട്ടോ?
ഇല്ല.
ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഇത്തിരി പ്രായമായിട്ട് നടക്കുന്ന ആരെ തട്ടിക്കഴിഞ്ഞാലും അദ്ദേഹം ഒരു കവിതയുമായിട്ട് ബന്ധമുള്ള ഒരു വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഒരാൾക്കായിരിക്കും. അതാണ് ഈ പയ്യന്നൂരിൻ്റെ ഒരു മണ്ണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ശരി, അപ്പോൾ എന്തായാലും നല്ല നല്ല കവികളൊക്കെ പരിചയപ്പെട്ടെ. എപ്പോഴെങ്കിലും എഴുതി തീർത്തിട്ട് വെറുതെ ഷെൽഫിൻ്റെ ഉള്ളിൽ മാത്രം വെക്കാതെ അതൊന്ന് ആലപിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം കൂടിയാണ്. അതിനും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനിയിപ്പോൾ സംസ്ഥാനത്തേക്ക് പോകുന്നു. അവിടെയും ഒരുപാട് പുലികളായ ആൾക്കാരൊക്കെ ഉണ്ടാവും. നന്നായിട്ട് എഴുതുക. അവിടെ കിട്ടുന്ന വിഷയം ഏതാണെന്നുള്ളതൊന്നും നമുക്കൊന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ വിഷയം തന്നെയാണെങ്കിൽ കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആവുമായിരുന്നു അല്ലേ? ശരി, സന്തോഷം കേട്ടോ. അപ്പോൾ തിരുവാതിരയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വന്നേക്കണം. ഒരുപാട് സന്തോഷം. Thank you so much. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ Kannur Vision ചാനൽ ഞങ്ങളുടെ ഒരു തത്സമയ ദൃശ്യത്തിലേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷം. അതോടൊപ്പം തന്നെ കണ്ണൂർ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറി നൽകുന്ന ഞങ്ങളുടെ സ്നേഹ സമ്മാനം. ഹാപ്പിയാണല്ലോ? അപ്പോൾ എല്ലാവരോടും ഞങ്ങളുടെ സ്പെഷ്യൽ അന്വേഷണം പറയണം. ഭാവിയിൽ നല്ലൊരു കവിയത്രിയായിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. ഓക്കെ.